ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്കൂളിലെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ആൽഫ്രഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവരും ഫാമിലിയും എല്ലാവരും കൂടി നമ്മുടെ മക്കൾക്ക് ഫുഡ് സ്പോൺസർ ചെയ്തു. അപ്പോൾ നമ്മൾ ബിരിയാണി, ചിക്കൻ കറി, സർലാസ്, അങ്ങനെ എല്ലാ വിധങ്ങളും വെച്ച് നമ്മൾ ഹാപ്പിയായി. അപ്പോൾ ദേ നമ്മൾ അവരാ ഫാമിലിയെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ നമ്മുടെ മക്കൾ അവർക്ക് ഹാപ്പി ബർത്ത്ഡേ പാടാണ് കേട്ടോ. വല്ലാത്ത, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോയിൽ എത്രത്തോളം അത് എടുക്കാൻ പറ്റും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നേരിട്ടത് അനുഭവിക്കുമ്പോഴാണ് ആ ഒരു എന്താ പറയുക ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യണമെന്ന് വലിയ തുകയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, വലിയ തുകയൊന്നും ആവില്ല. ഒരു നേരമെങ്കിലും നമ്മുടെ മക്കൾക്ക് സ്പോൺസറൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ ഒരുപാട് പേര് കടന്നു വരുന്നു, ഒരുപാട് സന്തോഷം തോന്നുന്നു. അങ്ങനെയുള്ള എന്താ പറയുക അവരുടെ കടന്നുവരവും മറ്റു കുട്ടികളോട് ചെയ്യുന്ന ആ ഒരു നല്ലൊരു പ്രവൃത്തിയെ ഞങ്ങൾ ഒരുപാട് ബഹുമാനിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഷീലമ്മ ബിരിയാണിയും ചിക്കൻ കറിയും പിന്നെ സർലാസും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വയറ് നിറച്ച് കഴിച്ചു. അപ്പോൾ ബിരിയാണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് എന്താ പറയുക ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ പുറത്തു നിന്നും ഒരു എന്താ പറയുക നമ്മൾ പുറത്തു നിന്ന് ഉണ്ടാക്കിയ ഐറ്റംസുകളൊന്നും, അതായത് ഫുഡിൻ്റെ ഒന്നും കൊടുക്കില്ല, അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക ഇവിടെ തന്നെയാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ അവർ ഫാമിലിയായിട്ട് എന്താ പറയുക സോഫിയേച്ചിയും സാംചേട്ടനും മകളും പിന്നെ നമ്മുടെ അച്ഛമ്മൊക്കെ കൂടിയിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൽഫ്രഡിന് ഒരാഗ്രഹം, കുട്ടികളുടെ കൂടെ ഇരുന്നാൽ മതി, അവരിൽ ഒരാളായിട്ട് ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവന് നമ്മൾ സ്പെഷ്യൽ സീറ്റ് കൊടുത്തതൊന്നും വേണ്ട, അവന് കുട്ടികളുടെ കൂടെ ഇരിക്കുകയാണ്. അത് എന്താ പറയുക ഒരുപാട് സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. ഇതിപ്പോൾ വലിയ എന്താ പറയുക വലിയ കാര്യമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടോ കാണിക്കുന്നതല്ല. പക്ഷേ അവരുടെ ആ മനസ്സ്, അവരുടെ എളിമ, അതാണ് എന്താ പറയുക കുട്ടികളോട് ചേർന്ന് അവരിൽ ഒരാളായിരുന്ന് അവരുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ സ്കൂളിലേക്ക് ഒരുപാട് പേര് കടന്നു വരണം. അത് ആ ഒരു ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതിന് എന്താ പറയുക എനിക്കത്രയും ആത്മാർത്ഥതയായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ എൻ്റെ ഒരു ഇതിൽ ഞാൻ കണ്ടിരിക്കുന്നതിൽ എനിക്ക് ഈ സ്കൂൾ the best സ്കൂളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. നമ്മൾ ഒരു എന്താ പറയുക നമ്മൾ ഓരോ കുട്ടികളുടെയും എല്ലാ ഈച്ച് ആൻഡ് എവരി വൺ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ പിള്ളേരും അതുപോലെ തന്നെ നന്നായിട്ട് പഠിക്കുന്ന മിടുക്കരാണ് കേട്ടോ. മിടുക്കരും മിടുക്കികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ ഡുഡു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ ആയത് കാരണം ഇന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ശേളിയമ്മ അതേ ഓരോരുത്തരെ ഭക്ഷണം കഴിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ ഭക്ഷണം കളയാൻ സമ്മതിക്കില്ല. അതായത് അവർക്ക് ആദ്യമേ കുറച്ച് കൊടുക്കും, പിന്നെ വേണമെങ്കിൽ വന്ന് കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് പിക്കിളും എല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്നെ പിന്നെ വിടില്ല. സ്റ്റെനി ആൻറ്റി സ്റ്റെനി ആൻറ്റി എന്ന് പറഞ്ഞ് നിൽക്കും. അപ്പോൾ അവിടെ വീഡിയോ എടുക്കും, ഇവിടെ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഓരോരുത്തരും വീഡിയോ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ കുട്ടികളെ എവിടെ വെച്ച് കണ്ടാലും, കുട്ടികളായാലും ടീച്ചർമാരായാലും എവിടെ വെച്ച് കണ്ടാലും നമ്മളൊരു ഹൈഫൈയിലാണ് തുടക്കം. അപ്പോൾ ആ ഒരു ശീലം അവർ എന്നെ എപ്പോൾ കണ്ടാലും അവർക്കൊരു ഹൈഫൈ കിട്ടണം. കിട്ടാതെ വരുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ വർത്താനം പറഞ്ഞിരുന്നിരുന്നിരുന്നിരുന്ന് അവരങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ LKGയിലേക്കും UKGയിലേക്കും വന്നേക്കാണ്. ഇന്ന് അവർക്കും ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ ഓരോരുത്തരെയും നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുതിയ എന്താ പറയുക LKG കുട്ടി വന്നിട്ടുണ്ട്. പേര് ഞാൻ മറന്നു, ഞാൻ ഓരോരുത്തരുടെ പേര് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മളെ ഭക്ഷണമൊക്കെ കഴിച്ച് ബിരിയാണിയൊക്കെ കഴിച്ച് ഉഷാറായിട്ടിരിക്കുകയാണ്. ആൾ കുറച്ച് ദിവസമായിട്ടുള്ള വന്നിട്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു പേടിയും ഒക്കെ ഉണ്ട്. പക്ഷെ ആൾ കുഴപ്പമില്ല, നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ പേരൊക്കെ ചോദിച്ചപ്പോൾ അവർ പേരൊക്കെ പറഞ്ഞു തരാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതേ ഒരാൾ തലയിൽ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. എന്താ പറയുക, ഉണ്ണി വീണതാണ് കേട്ടോ. വീണതോ എവിടെ തട്ടിയതോ ആണ്. അങ്ങനെ നമുക്ക് ഒരുപാട് സന്തോഷം. ഞാനും അവരിലെ ഒരാളായിട്ട് തന്നെ എനിക്കും അങ്ങനെ ചെയ്യാൻ, അല്ലെങ്കിൽ അവരുടെ കൂടെ എന്താ പറയുക, സമയം എനിക്ക് ചിലവഴിക്കാൻ പറ്റിയതിൽ സന്തോഷം. അപ്പോൾ അതേ നമ്മുടെ ആൽഫ്രഡ് എല്ലാവരുടെയും കൂടി ഇരുന്ന് അവനെ പിള്ളേർ വിടുന്നില്ല കേട്ടോ. ലിജി ടീച്ചറുടെ ഹസ്ബൻഡാണ് സം ചേട്ടൻ. അപ്പോൾ നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞ് പറഞ്ഞാൽ തീരില്ല. അപ്പോൾ പിള്ളേർ വിടുന്നില്ല അവരെ. അപ്പോൾ എന്തായാലും അവർ ഉച്ചയ്ക്കിലത്തെ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ പിള്ളേർ കുറച്ച് സമയം കളിക്കാനൊക്കെ വിടും. പലർക്കും അഭിപ്രായം, പലരുടെയും വിചാരം കുട്ടികളെ കളിക്കാൻ വിടുന്നില്ല എന്നാണ്. പക്ഷെ നമ്മുടെ കുട്ടികളെ കളിക്കാൻ വിടുന്നുണ്ട് എന്ന് കരുതി 24 മണിക്കൂർ ഇരുത്തി പഠിപ്പിക്കുക അങ്ങനെയല്ല. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ അവരെ നന്നായിട്ട് നോക്കുകയും അവരെ കളിക്കാൻ വിടുകയും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ എന്താ പറയുക, എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്നെ കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം. അതെന്നോട് എന്താ പറയുക, അവർക്ക് അവരിലൊരാളായിട്ട് തോന്നിയത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അനുക്കുട്ടിയുണ്ട്, പിന്നെ പേര് ഒരാളുടെ പേരെടുത്ത് പറഞ്ഞ പിന്നെ എനിക്ക് പിന്നെ സ്കൂളിൽ ചെല്ലുമ്പോൾ എനിക്ക് അടി കിട്ടും. അത് സത്യമാണ്. വീഡിയോ കണ്ടു എൻ്റെ പേര് പറഞ്ഞില്ല, എന്നെ കാണിച്ചില്ല, എന്നെ അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി. അപ്പോൾ ഞാൻ ആരെയും പറയുന്നില്ല. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ഒരാൾ ഇതേ കിടക്കണു. പക്ഷെ അവർക്കതൊന്നും ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. വീണാലൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. അവരത് തട്ടിക്കുടഞ്ഞ് എണീക്കും. ശരിക്കും അവരുടെ കൊച്ചു കൊച്ചു പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചില സമയത്ത് ചിരി വരും. ചില സമയത്ത് നമ്മൾ എന്താ പറയുക, വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ഇതുവരെയും വന്നിട്ടില്ല. പക്ഷെ എന്നാലും അവരെ കുറേ ചെറിയ പിണക്കങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ പഴയ കാലം നമുക്ക് ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഫുഡ് കഴിച്ചതിന് ശേഷം ദേ ഇവിടെ ഗുസ്തി കൂടാണ് രണ്ടുപേരും കൂടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, മെൽവിനും ബിയോണും കൂടിയിട്ടാണ്. അപ്പം മെൽവിൻ കഴിഞ്ഞ വർഷം ഈ സ്കൂളിൽ നിന്ന് പോയിരുന്നു. അപ്പോൾ അവന് തിരിച്ച് ഇവിടെ തന്നെ പഠിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് അവൻ തിരിച്ചിങ്ങോട്ട് പോകുന്നു. ദേ മരം കയറി പോകുന്നു കുറേ എണ്ണം. ഞാനവിടെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കുട്ടി. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ. ദൈവം സന്തോഷവും സമാധാനവും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയോട് ഞങ്ങളുടെ സ്കൂളിൻ്റെ വക ഒരുപാട് ഒരുപാട് നന്ദി. തുടർന്നും എന്താ പറയുക, തിരിച്ച് സ്കൂളിലോട്ട് തന്നെ വരണം. അപ്പോൾ നമ്മുടെ ഓരോ ക്ലാസ്സുകാരെയും അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തിയതിന് ശേഷം അവർ തിരിച്ചു പോവാണ്. ഇതുപോലെ ഓരോരുത്തർക്കും എന്താ പറയുക, നമ്മൾ ഒരുപാട് കുറേ കാര്യം, എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയാണ് കേട്ടോ. അതായത് നമ്മൾ ഒരുപാട് കുറേ അമ്പലങ്ങളിൽ പള്ളികളിൽ അവിടെ ഇവിടെയൊക്കെ കൊടുക്കുന്നേക്കാളും ഒരുപാട് ഉപരി ഞങ്ങൾ ഇവിടെ ഈ സ്കൂളിൽ കൊടുക്കണം എന്നല്ല പറഞ്ഞത്. അതുപോലെ മറ്റൊരാൾക്ക് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം. നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് ഒരു നേരം രണ്ട് നേരം ഭക്ഷണം കിട്ടാതെ വരുമ്പോഴത്തെ ആ ഒരു ബുദ്ധിമുട്ട്? അതറിഞ്ഞവർക്ക് എപ്പോഴും എന്താ പറയുക, വല്ലാത്തൊരു ഫീലിംഗാണത്. ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് ഭക്ഷണം ഭക്ഷണം തന്നെയാണ്. എന്തെല്ലാം പറഞ്ഞാലും പണം ഉണ്ടായാലും ഇല്ലെങ്കിലും സൗന്ദര്യം ഉണ്ടായാലും ഇല്ലെങ്കിലും എന്താ പറയുക, സ്നേഹം ഉണ്ടായാലും ഇല്ലെങ്കിലും എല്ലാത്തിനും അടിസ്ഥാനം നമുക്ക് ജീവൻ വേണം. ഭക്ഷണം ഒരു നേരം അല്ലെങ്കിൽ ഒരു നേരം വെള്ളം കിട്ടിയില്ലെങ്കിൽ നമ്മളുടെ ആ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. പക്ഷെ അത് പലരും തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയുന്ന കുറച്ച് പേര് ഇതുപോലെയെല്ലാം ഓരോരുത്തരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ചെയ്യുമ്പോൾ ദൈവം അവരെയും അവരുടെ കുടുംബത്തെയും എന്നും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ അതേ കുറച്ച് ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ സ്കൂളിൻ്റെ വകയും ഞങ്ങളുടെ PTA-യുടെ വകയും ഒക്കെ ഒരുപാട് സന്തോഷം. അനേകർ ഇനി കടന്നു വന്ന് നമ്മുടെ സ്കൂളിലെ കുട്ടികളുമായിട്ട് നിങ്ങൾ കുറച്ച് സമയം ചിലവഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു മാജിക്കൽ. ഞാൻ ഇത്രയും പറയുമ്പോൾ നിങ്ങൾക്ക് ഇവള് സ്കൂളിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിനെ കുറിച്ച് പൊക്കി പറയുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചിലരും ചിന്തിക്കാം. എല്ലാവരും ഒരുപോലെയല്ല, പക്ഷേ ആ ചിന്തിക്കുന്നവരോടാണ് പറയുന്നത്. അപ്പോൾ ദേ നമ്മുടെ HM അവരെ യാത്രയാക്കി. നമ്മളിലൊരാളായിട്ട് തന്നെയാണ് അവരെ കണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അവർ തിരിച്ച് യാത്രയായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം, എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല.
ഇനിയും തിരിച്ചു വരണം. അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്ന് നമ്മുടെ സ്കൂളിൽ അനേക കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് കടങ്കഥ മത്സരം ഉണ്ടായിരുന്നു. അതായത് ടീച്ചർമാർ കടങ്കഥ പറയും, കുട്ടികൾ കോമ്പറ്റീഷനാണ് കേട്ടോ. അവർക്ക് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അതാണ്, അതായത് ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവർക്ക് കടങ്കഥ മത്സരം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഓരോ കുട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇതുപോലെ ഓരോ ആക്ടിവിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് സ്പോർട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ വലിയ രീതിയിലല്ല എങ്കിലും ഉള്ള കുട്ടികൾക്ക് അവരെ എങ്ങനെയായാലും നമ്മൾ കളിപ്പിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, ക്രിക്കറ്റ് കളിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, ഷട്ടിൽ ബാറ്റ് കളിക്കാൻ ഇഷ്ടമുണ്ടാവും, അങ്ങനെ ഒരുപാട്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ അതെല്ലാം റെഡിയാണ്, പിള്ളേർ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം എന്താ പറയുക, വളരെ സന്തോഷകരമായിട്ട് നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയൊരു വീഡിയോ. എന്താ പറയുക, അവരെ അവരുടെ കുടുംബം എല്ലാവരും വന്ന് അവരുടെ ബർത്ത്ഡേ ആഘോഷിച്ചു. അത് പ്രത്യേകിച്ച് ഞങ്ങളുടെ മക്കളുടെ കൂടെ ആയത് കാരണം ഒരുപാട് സന്തോഷം. അങ്ങനെ കടങ്കഥ മത്സരം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും ഓരോരുത്തരും എന്താ പറയുക, മെച്ചമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കുറച്ചധികം തിരക്കുണ്ടായിരുന്നു സ്കൂൾ സംബന്ധിച്ചും, അതുപോലെ എനിക്ക് പേഴ്സണലായിട്ടും കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇതേ സ്കൂൾ വിട്ടു. ഇതേ നമ്മുടെ കുട്ടികൾ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ സ്കൂളിലേക്ക് ബസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഇനി അവർ വീട്ടിൽ സുരക്ഷിതരായി എത്തുന്നവരെ ടീച്ചർമാർക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാറായി. അതിനു മുന്നേ എനിക്ക് വലിയൊരു എന്താ പറയുക, ഒരു കടമ അല്ലെങ്കിൽ ഒരു ചടങ്ങ് തീർക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ആ ചടങ്ങ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, love you, God bless you, bye.